കായിക രംഗത്തെ മികവാർന്ന പ്രകടനത്തിന് സഹോദരങ്ങൾ ഡോക്ടറേറ്റ് നേടിയ കാര്യം ദിവസങ്ങൾക്ക് മുമ്പ് വാർത്തയായതാണ്. കരമന നിറമൺകര സ്വദേശികളായ സംവൃത എസ് ആറും അമൃത എസ് ആറുമാണ് അപൂർവ നേട്ടവുമായി നാടിന് അഭിമാനമായത്. +2 വിദ്യാർത്ഥിയാണ് അമൃത. സംവൃത അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഏഷ്യൻ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറേറ്റാണ് ഇവർക്ക് ലഭിച്ചത്. ഏറെ സന്തോഷം നൽകുന്നതാണ് ഇതെന്ന് ഇരുവരും വ്യക്തമാക്കി. യൂണിവേഴ്സൽ ടെലികോം CEO സുനിൽകുമാറിൻ്റെ മക്കളാണ് ഈ രണ്ട് മിടുക്കികളും. പിതാവ് ഏറെ കഷ്ടപ്പെട്ടാണ് തങ്ങളെ വളർത്തിയതെന്നും തൻ്റെ വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിക്കുന്ന പണം കൊണ്ടാണ് തങ്ങളെ മത്സരങ്ങൾക്കുൾപ്പെടെ കൊണ്ടുപോകുന്നതെന്നും ഇവർ പറഞ്ഞു. മാതാപിതാക്കൾക്ക് നൽകിയ സമ്മാനമാണ് ഡോക്ടറേറ്റ് എന്നും കുട്ടികൾ വ്യക്തമാക്കി. മക്കളുടെ നേട്ടത്തിൽ സന്തോഷമുള്ളതായി മാതാപിതാക്കളും പറഞ്ഞു.
ഞങ്ങള് ഔറംഗാബാദായിരുന്നു. ഞങ്ങൾ അവിടെ എല്ലാവരും ഇരുന്ന് സ്റ്റേഡിയത്തിൽ ഞങ്ങൾ ഫസ്റ്റ് എത്തിയപ്പോൾ അവിടെ ഒരു കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾക്കൊരു കുറച്ചൊരു ആശ്വാസം, കുറച്ച് പേരുടെ ഫ്രണ്ടിലല്ലേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടെ ടൈമായി വന്നപ്പോൾ ഇവിടെ ഒരുപാട് പേരായിരുന്നു. പിന്നെ അവിടുത്തെ കുറച്ച് വലിയ നമുക്ക് തരുന്ന സെലിബ്രിറ്റീസ്, അതിലൊരു സെലിബ്രിറ്റി ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റേജിൽ ഇത്രയും പേര് ആൾക്കാർ, പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും വലിയ ആൾക്കാരായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റിംഗ് ആണ്, അയ്യോ ഞങ്ങളാണല്ലോ അടുത്ത്. അങ്ങനെ അടുത്ത് ഫസ്റ്റ് വിളിച്ചത് വാവേനെയാണ്. ഡോക്ടർ സംവൃത എന്ന് വിളിച്ചപ്പം ആക്ച്വലി ഞാനും ഭയങ്കര പ്രൗഡായി, അനിയത്തിക്കാണല്ലോ, അനിയത്തിക്ക് ഇങ്ങനെ കിട്ടി. അങ്ങനെ ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. ഇവള് ഭയങ്കര ഹാപ്പി ആയിട്ട് പോയി വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് തിരിച്ചു വന്ന് അടുത്ത് 2-3 ആൾക്കാർ കഴിഞ്ഞിട്ട് ഞാൻ പോയി. എൻ്റെ പേരിൽ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി, പ്രൗഡായി. അങ്ങനെ അത്രയും പേരുടെ ഫ്രണ്ടിൽ നിന്ന് ഡോക്ടർ എന്നൊക്കെ വിളിക്കുമ്പോൾ ഞാൻ
ഇനി എന്താ നിങ്ങളുടെ ഒരു അടുത്ത ഫ്യൂച്ചർ പ്ലാൻ എന്താ?
ഇനി ഞങ്ങൾക്ക് എന്താ എയിംസ് ഒക്കെ വേറെയാണ്, ജോബൊക്കെ വേറെ വാങ്ങിക്കണം. പക്ഷെ ഇതെന്തായാലും കൊണ്ടുപോകണം. കാരണം ഞങ്ങൾ ഇത്രയൊക്കെ എന്തായാലും ആരെങ്കിലുമൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതുവഴി കൂടെ തന്നെയാണ്. പപ്പേനെ അമ്മേനെ എല്ലാവരും ഒക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതുവഴി കൂടെ തന്നെയാണ്. ഇനി കോമ്പറ്റീഷൻ ഉണ്ട്, സ്റ്റേറ്റ് നാഷണൽ അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങും, പോണം.
കുട്ടി ഡോക്ടർക്ക് എന്താ തോന്നിയത് ഇങ്ങനെ പേര് വിളിച്ച് ആദ്യം വായിച്ചപ്പോ എന്താ തോന്നിയത്?
ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതിനു മുമ്പേ കുറച്ച് പേടിയുണ്ടായിരുന്നു. പിന്നെ വിളിച്ചപ്പം സന്തോഷമായി കയറി വാങ്ങിച്ചു. ID card ബാഡ്ജൊക്കെ ഇട്ടപ്പോൾ സന്തോഷമായി.
ഇനിയും മാർഷൽ ആർട്സ് ഒക്കെ പഠിക്കും?
ഇനി തുടങ്ങാൻ പോവുകയാണ് വീണ്ടും ഞാനും ചേച്ചിയും. എന്നിട്ട് വീണ്ടും മത്സരത്തിൽ പങ്കെടുക്കണമെന്നാണ് ആഗ്രഹം.
നിങ്ങളുടെ പപ്പയുടെ ഒരു ലൈഫ് ഉണ്ടല്ലോ, നിങ്ങളുടെ ഒരു പപ്പ വളരെ സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ്. ആ ഒരു ഇത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ ഇപ്പൊ?
പപ്പ ഞാൻ ജനിച്ചത് മുതൽ പപ്പ ഓൺ കമ്പനിയാണ് റൺ ചെയ്തുകൊണ്ടിരുന്നത്. പപ്പ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞങ്ങൾ ഓരോ കോമ്പറ്റീഷനും കൊണ്ടുവന്നത്. അപ്പം ഞങ്ങൾ ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര അങ്ങോട്ട് കോമ്പറ്റീഷൻ പോയപ്പം നമ്മൾ തന്നെ ആയിരിക്കും നമ്മുടെ എക്സ്പെൻസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ പപ്പയുടെ അത്രയും നാളത്തെ സേവിങ്സ് ആയിരിക്കാം നമുക്ക് അതിനു വേണ്ടി പപ്പ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾ അത് മാത്രമേ നോക്കത്തുള്ളൂ. കാരണം പപ്പ ഇത്രയും സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പപ്പ ഇത്ര എഫേർട്ട് ഇടുന്നു, ഞങ്ങൾ എഫേർട്ട് ഇടണം, ഞങ്ങൾ വാങ്ങിക്കണം, ഞങ്ങളുടെ സക്സസ് കാണാനായിരിക്കുമല്ലോ അവർ ഇത്രയും നമ്മുടെ പുറകെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ പപ്പയുടെ ശരിക്കും ഞങ്ങൾക്കിത് വാങ്ങിച്ചതിനെക്കാട്ടിയും അവർ ഇത് ഞങ്ങൾ വാങ്ങിച്ചു കണ്ടപ്പോൾ ഹാപ്പിയായി. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം, അവരുടെ ഹാപ്പിനെസ്.
ഞങ്ങളുടെ മക്കൾക്ക് ഡോക്ടറേറ്റ് കിട്ടിയതൊക്കെ അറിഞ്ഞു കാണും. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും വളരെ സന്തോഷത്തിലാണ്. കാര്യം ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ, എൻ്റെ ഇളയ മോൾക്ക് 10 വയസ്സാകുന്നതേ ഉള്ളൂ. 10 വയസ്സാകുന്നതിന് 2 ദിവസം മുമ്പാണ് എൻ്റെ മകൾക്ക് ഡോക്ടറേറ്റ് കിട്ടുന്നത്. അതുപോലെ മൂത്ത ആളിപ്പോൾ +2 ആണ്. അപ്പം ഇത്ര കുഞ്ഞു പ്രായത്തിലെ തന്നെ അവർക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് വളരെ ഏറെ സന്തോഷമാണ്. കാര്യം അത് ഞങ്ങളുടെയോ ഞങ്ങളുടെ മക്കളുടെ മാത്രം കഴിവല്ല. ഒന്ന്, ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ കഴിവാണ്. അതുപോലെ തന്നെ അവരെ ഈ രീതിയിൽ പ്രാപ്തരാക്കിയെടുത്ത അവരുടെ മാഷുമാർ, പ്രത്യേകിച്ച് അഞ്ചലിലുള്ള നമ്മുടെ ബിനു മാഷ്, അദ്ദേഹത്തിൻ്റെ കഠിനമായ പരിശ്രമം കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ മക്കളിലുള്ള കഴിവ് ഇത്രത്തോളം അവർ മിനുസപ്പെടുത്തിയെടുത്ത് ഇതിനു വേണ്ടി പ്രാപ്തരാക്കിയതും. കാര്യം മൂത്ത മോളെ ശ്രീനഗറിൽ വരെ അദ്ദേഹം കൊണ്ടുപോയി. അതേ മാത്രമല്ല, ഞാനും വൈഫും ഒക്കെ കൂടെ തന്നെയാണ് പോയത്. പക്ഷേ ഇത്രയും ദൂരം വരെ വരാനുള്ള മനസ്സ് കാണിച്ചു. അതിന് വേണ്ടിയിട്ട് അദ്ദേഹം എഫർട്ടെടുത്തു, അതിന് വേണ്ടിയിട്ട് അവർ തയ്യാറാക്കി. അതുപോലെ തന്നെ മറക്കാൻ പറ്റാത്ത ഒരാളാണ് നമ്മുടെ അരോജ് മാഷ്. അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. കാര്യം ഈ ഇതിനിപ്പം ഡോക്ടറേറ്റ് കിട്ടാൻ തന്നെയും ഞങ്ങളുടെ ഈ കിട്ടിയ സർട്ടിഫിക്കറ്റുകളെല്ലാം കറക്റ്റ് സമയത്തിന് അതിന് വേണ്ടിയിട്ടൊക്കെ സബ്മിറ്റ് ചെയ്യാനും അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങളെക്കാളും ആത്മാർത്ഥമായ എഫർട്ട് എടുത്തതും അരൂജ് മാഷാണ്. അപ്പം അവരെ ഈ സമയം ഞങ്ങൾ ഓർമ്മിക്കുന്നു. അതുപോലെ ഡോക്ടറേറ്റ് കിട്ടുമെന്ന് പറയുന്നത് മെഡിസിന് പഠിക്കുന്നവർക്ക് തന്നെയും കിട്ടണമെന്നില്ല, അവർക്ക് പോലും കിട്ടാത്ത കാര്യം. അത് ദൈവാധീനമായിട്ട് തന്നെയാണ് ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഞങ്ങളുടെ മക്കൾക്ക് കിട്ടാൻ സാധിച്ചത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഈ പല മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പോയപ്പോഴും മക്കളോടൊപ്പം മത്സരിച്ചവർ, കാര്യം അങ്ങനെ മത്സരിക്കാനും ആളുള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ മക്കൾക്ക് ജയിക്കാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് എല്ലാവരെയും മത്സരിച്ചവരെയും അന്ന് ജയിച്ചവരെയും ഞങ്ങളുടെ മക്കളോടൊപ്പം പങ്കെടുത്ത എല്ലാവരെയും ഈ സമയം ഓർമ്മിക്കുന്നു.
കുഞ്ഞു പ്രായം മുതലേ മക്കൾ എടുത്ത ആ ഒരു എഫേർട്ടിന് ദൈവം നൽകിയ ഒരു അംഗീകാരമായിട്ട് ഞങ്ങളിതിനെ കരുതുന്നു. വളരെ വളരെ സന്തോഷം. ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ ഓരോ കോമ്പറ്റീഷനായിട്ട് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ ഞങ്ങളുടെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും മാക്സിമം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ ഒപ്പം നിന്നു. ഇതുവരെയും അതിന് ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് താല്പര്യം. ദൈവം നൽകിയ ഈ ഒരു വലിയൊരു അംഗീകാരത്തിന് എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. അവരെ സപ്പോർട്ട് ചെയ്ത മാഷിമാർക്ക്, കൂടെ കോമ്പറ്റേറ്റ് ചെയ്ത കുട്ടികൾ എല്ലാവരെയും ഞങ്ങൾ ഈ സമയം ഓർക്കുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.